നമ്മൾ തിരുവനന്തപുരത്തെ പ്രതിഷേധം കണ്ടു. കൊൽക്കത്തയിലെ യുവ ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് നടക്കുന്ന സമരത്തിന്റെ ഭാഗമായി കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലും ഡോക്ടർമാർ OPയും വാർഡ് ഡ്യൂട്ടിയും ബഹിഷ്കരിച്ചു. പ്രതിഷേധം നാളെയും തുടരും.
കൊൽക്കത്തയിലെ യുവ ഡോക്ടറുടെ കൊലപാതകം ഇന്നിതാ ഈ പ്രതിഷേധത്തിന് വരെ ഇടയാക്കിയിരിക്കുന്ന സാഹചര്യമാണ്. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ബീച്ച് ആശുപത്രിക്ക് മുന്നിലാണ്. ഇവിടെ PG ഡോക്ടർമാരും അതുപോലെ തന്നെ സീനിയർ റെസിഡന്റ് ഡോക്ടർമാരും പ്രതിഷേധം ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ന് ഇവിടെ വാർഡും അതുപോലെ തന്നെ OPയും ബഹിഷ്കരിച്ചുകൊണ്ടാണ് ഇവരുടെ പ്രതിഷേധം നടക്കുന്നത്. ഈ പ്രതിഷേധത്തിൽ നിന്നും ഇവർ അത്യാഹിത വിഭാഗത്തെ ഒഴിവാക്കിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ വന്ദനാദാസിന്റെ കേസ് ഉൾപ്പെടെ ഉയർത്തി കാണിച്ചിരിക്കുന്നു, സംസാരിച്ചിരിക്കുന്നു. അപ്പം ഏറെ പ്രാധാന്യം അറിയിക്കുന്ന പ്രതിഷേധം തന്നെയാണിത്. എന്താണ് പറയാനുള്ളത്?
പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു ഡോക്ടർ എന്നത് അപ്പുറത്ത് റേപ്പ് ചെയ്യപ്പെട്ടത് ഒരു സ്ത്രീയാണ്. നമ്മളെ കൂടെയുള്ള നമ്മളെ എല്ലാ അധികാരങ്ങളുള്ള നമ്മളൊരു ഇന്ത്യൻ സിറ്റിസൺ ആണ്. നമ്മളൊരു വർക്ക് പ്ലേസിൽ the doctor was working for continuous 36 hours അല്ലേ? അങ്ങനെ വർക്ക് പ്ലേസിൽ ഇത്രയും ബ്രൂട്ടലി റേപ്പ് ചെയ്യപ്പെടുക എന്ന് പറയുന്നത് അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല. നമ്മൾ ഈ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് ശരിയല്ല. ഇവിടെ നമ്മൾ ശരിക്കും especially girls, they have been going through many mental tortures by the professors ആയിക്കോട്ടെ, പല ആളുകളും പലതും പുറത്ത് പറയുന്നില്ല. ഇപ്പൊ ഈ ഒരു സംഭവം നടന്നിട്ട് ഇന്ന് 8 ദിവസമായി. We didn't see any of like celebrities or any actors or nobody, like many few people came forward. നമ്മുടെ നാട്ടിൽ അന്ന് ഒരു എലിഫന്റ്, ഒരു ആന, ഒരു ഇതായിട്ടൊരു ഇൻസിഡന്റ് വന്ന സമയത്ത് അത് നാഷണൽ വൈഡിൽ എടുത്ത സമയത്ത് ഈ ഒരു ഡോക്ടർ ഇങ്ങനെ ഇത്രയും ബ്രൂട്ടലി റേപ്പ് ചെയ്ത സമയത്ത് ഒരാളും അതിനോട് മുന്നോട്ട് വരികയെ അതൊരു ന്യൂസാക്കി ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഞങ്ങളുടെ മുന്നോട്ട് വെക്കുന്ന ആശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, when we work we need the proper security. സെക്യൂരിറ്റിയില്ല. അതേപോലെ തന്നെ നമ്മളെ സിസ്റ്റം എന്ന് പറയുന്നത് മാറണം. ഞങ്ങൾ ലേബേഴ്സ് അല്ല, ലൈക്ക് we are doctors. ജീവിതത്തിലെ ഒരു നല്ല സമയം നമ്മളിത് ഈ പഠനത്തിന് ഇതിനും വേണ്ടിയിട്ട് ബാക്കിയുള്ളവരെ സേവിക്കുമ്പോൾ ബാക്കിയുള്ളവർ നമ്മളെടുത്ത് അതേപോലെ തന്നെ പെരുമാറണമെന്നുണ്ട്. ഒരു ഡോക്ടർ ആയതുകൊണ്ടാണ് ഇതിന് ഇത്രയും പബ്ലിസിറ്റി ഇല്ലാത്ത. ഡോക്ടർ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, അതൊരു സ്ത്രീയാണ്. ഇതിൽ ഞങ്ങൾ കൂട്ടത്തിലുള്ള ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും എവിടെ വെച്ച് വേണമെങ്കിലും എന്ത് സംഭവിക്കാം. അപ്പോൾ നമ്മളെ സിസ്റ്റം മാറണം, നമ്മളെ നിയമം മാറണം, ശക്തമായിട്ടുള്ള നിയമങ്ങൾ വരണം. ഇപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ പീസ്ഫുള്ളായിട്ട് പ്രൊട്ടസ്റ്റ് ചെയ്ത ഡോക്ടേഴ്സിൻ്റെ മുന്നിക്കാണ് ആയിരത്തോളം ഗുണ്ടകൾ ചെന്നിട്ട് അവരെയൊക്കെ അടിക്കുന്നതും കാഷ്വാലിറ്റിയും കാര്യങ്ങളൊക്കെ അടിച്ച് എല്ലാം തകർത്തിട്ടുണ്ട്. എന്തിന്? ആരാണ് ഇതിനൊക്കെ പിന്നിൽ? നമുക്ക് we need justice and we need a proper security system in all the hospital across the country. അതാണ് ഞങ്ങളുടെ ആവശ്യം.
10 കൊല്ലത്തോളം, അതായത് നമ്മുടെ പഠിത്തവും ജീവിതവും ഒക്കെ മാറ്റി വെക്കുന്നത് മറ്റുള്ളവരെ സേവിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ കൂടെ നമുക്ക് കരാട്ടയും ഗുസ്തിയും കൂടെ പഠിക്കാൻ പറ്റില്ല, അതിനുള്ള പ്രൊവിഷൻ നമുക്ക് കിട്ടുന്നില്ല. അതും കൂടെ പഠിച്ചിട്ട് നമ്മൾ ഇവിടെ ഇരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. നമുക്ക് വേണ്ടത് സെക്യൂരിറ്റിയാണ്. നമ്മൾ ബാക്കിയുള്ളവരെ സേവിക്കുകയാണ്. നമുക്കറിയാവുന്നത് ഈ ഒരു ഹോസ്പിറ്റൽ ചുറ്റുവട്ടവും അതിൽ വരുന്ന മരുന്ന് വാങ്ങാൻ വരുന്ന കുറച്ച് മനുഷ്യരാണ്. അവർ നമ്മളോട് നല്ലപോലെ ബിഹേവ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്ന ആ ഒരു സിസ്റ്റത്തിൽ ആരായിക്കോട്ടെ, നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, അല്ലാത്തവരായിക്കോട്ടെ, ഏത് ജോലിയിൽ ചെയ്യുന്നവരായിക്കോട്ടെ, തമ്മി തമ്മി റെസ്പെക്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ജീവിക്കുക, മറ്റുള്ളവരെ ഹ്യൂമൻ ആയിട്ട് കാണുക എന്നുള്ളത് ഒരു പ്രോമിനൻ്റ് ആയിട്ടുള്ള ഫോർമോസ്റ്റ് ആയിട്ടുള്ള നെസസിറ്റിയാണ്. അത് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് വേണം എന്നുള്ളത് ആഗ്രഹമല്ല, അത് ഞങ്ങളുടെ അവകാശമാണെന്ന് ഞങ്ങൾ വിചാരിക്കുന്നുണ്ട്.
തീർച്ചയായും ന്യായമായ ആവശ്യം തന്നെ, അതായത് സംരക്ഷണം, ഡോക്ടർമാരുടെ സംരക്ഷണം ഉറപ്പാക്കുക, സെൻട്രൽ പ്രൊട്ടക്ഷൻ ആക്ട് നടപ്പാക്കുക എന്നതാണ് ഇവരുടെ ആവശ്യം. നാളെ IMAയുടെ പ്രതിഷേധം നടക്കുന്നുണ്ട്. അതിനൊപ്പം ഈ ഡോക്ടർമാരും നാളെയും ഇവരുടെ പ്രതിഷേധം തുടരും. അരുൺ കിഷോറിനൊപ്പം നയൻതാര, Mathrubhumi News, കോഴിക്കോട്.